വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. ബഹുമാന്യരെ, വർത്തമാനകാലത്ത് അപകടങ്ങൾ കൂടിയിരിക്കുകയാണ്. എങ്ങോട്ട് പുറപ്പെട്ടാലും യാത്ര സുരക്ഷിതമാണോ എന്നൊരു പ്രതീക്ഷയുമില്ല. വളരെ ദുഃഖകരമായ വാർത്തകളാണ് പലതും കേട്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്ത് പോയാലും ആശങ്കകളുടെ ഒരുപാട് മനസ്സുകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന സുന്ദരമായൊരു മന്ത്രം പ്രയോഗിക്കുകയാണെങ്കിൽ സുരക്ഷിതമായ യാത്ര, യാത്രയുടെ ഉദ്ദേശം സഫലമാവുക, വിജയകരമായ പര്യവസാനം എന്നിങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു മന്ത്രം. മൻ ഖാല യഅനി ഇദാ ഖറജ മിൻ ബൈത്തിഹി ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് യുഖാലു ലഹു ഹുദീത വ കുഫീത വ വുഖീത വ തനഹ അൻഹു ശൈത്താൻ. മഹാനായ ഇമാം അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ ഹദീസിൻ്റെ അർത്ഥം, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ എന്താവശ്യത്തിനുമാകാം, ബിസിനസ് തുടങ്ങാനോ കച്ചവടം സ്ഥാപനം തുറക്കാനോ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാനോ അല്ലെങ്കിൽ കോൺട്രാക്ടർ ജോലിസ്ഥലത്തേക്കോ ഇനി എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടി ആര് പുറത്തു പോവുകയാണെങ്കിലും, ഒരു ഡോക്ടറെ കാണാൻ വേണ്ടിയുള്ള യാത്രയാണെങ്കിൽ പോലും പുറത്തു പോകുന്ന സമയത്ത് അത് ജോലി ചെയ്യുന്ന പ്രവാസി സുഹൃത്തുക്കളെ പോലുള്ളവർ റൂമിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ഡ്യൂട്ടി സ്ഥലത്തേക്ക് പോകുന്ന യാത്രയാണെങ്കിൽ പോലും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ് വളരെ ലളിത സുന്ദരമായ മന്ത്രമാണ്. ഇത് ഉച്ചരിക്കുകയാണെങ്കിൽ നബി തങ്ങൾ പറയുന്നു, യുഖാലു ലഹു, ഇവന് വേണ്ടി പ്രത്യേകമായി പരാമർശമുണ്ടാകും, പറയപ്പെടും, മലായിക്കത്ത് പറയുമെന്നാണ്. ഹുദീത്ത വ കുഫീത്ത വ വുക്കീത്ത, നീ നിന്റെ മാർഗം ശരിയായിട്ടുണ്ട്, നിനക്ക് എല്ലാ ആശങ്കകളിൽ നിന്നും പരിഹാരമായിട്ടുണ്ട്, എല്ലാ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും എല്ലാ ഫിത്നകളിൽ നിന്നും നിനക്ക് കാവൽ നൽകപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല വ തനഹ അൻഹു ശൈത്താൻ, ശൈത്താൻ അവനെ തൊട്ട് മാറി നിൽക്കുമെന്നാണ്.
ഒരാൾ ഈ മന്ത്രം ഉച്ചരിച്ചുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെങ്കിൽ മലായിക്കത്ത് കൊണ്ട് അള്ളാഹു പറയിപ്പിക്കും എന്നാണ് പറയുന്നത്. ഹുദീത്തവ കുഫീത്തവ ഉഖീത്ത, നീ എന്ത് ലക്ഷ്യത്തിന് വേണ്ടി പോകുന്നോ ആ ലക്ഷ്യത്തിൽ നിനക്ക് മാർഗനിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. ശരിയായ പാതയിലൂടെയാണ് നീ പോകുന്നത്. നിനക്ക് ആശങ്കകൾക്ക് പരിഹാരം നൽകപ്പെട്ടിട്ടുണ്ട്. എല്ലാ അപകടങ്ങളിൽ നിന്നും നീ വിഷമിതമാകുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും നിനക്ക് കാവൽ നൽകപ്പെട്ടിട്ടുണ്ട്. ഇത് പറയപ്പെടുമെന്നാണ് ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹുവിൻ്റെ റിപ്പോർട്ടിൽ ഇങ്ങനെ കൂടെ കാണാം. ഒരു ഷെയ്ത്താൻ മറ്റൊരു ഷെയ്ത്താനോട് പറയും, കൈഫ ലക ബി റജുലിൻ ഖദ് ഹുദിയ വ കുഫിയ വ വുഖിയ. ഒരു മനുഷ്യന് നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവന് സന്മാർഗം കിട്ടിയിട്ടുണ്ട്, അവന് കാവൽ നൽകപ്പെട്ടിട്ടുണ്ട്, അവന് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുണ്ട്. അങ്ങനത്തെ ആളെ നിനക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഒരു ഷെയ്ത്താൻ ഒരു പിശാച് മറ്റൊരു പിശാചിനോട് സങ്കടം പറയുമെന്ന് വരെ ഹദീസിലുണ്ട്. ഞാൻ പറയുന്നത്, എന്ത് വിഷയങ്ങൾക്കാണെങ്കിലും പുറത്തു പോകുന്ന സമയത്ത് ഈ മന്ത്രം പതിവാക്കുക. അത് വീട്ടിൽ നിന്ന് ആണുങ്ങളാകട്ടെ പെണ്ണുങ്ങളാകട്ടെ ചെറിയ മക്കൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് അല്ലെങ്കിൽ ഏത് മീഡിയമാണെങ്കിലും ശരി, ചെറിയ ബാലപാടികളിലേക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ പോലും, ചെറിയ ബാലവാടികളിലേക്ക് പോകുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, അവരാണെങ്കിൽ പോലും അവർക്കെല്ലാം ഈ മന്ത്രം പഠിപ്പിച്ചു കൊടുക്കുക. വളരെ സെക്യൂരിറ്റിയാണ്, എല്ലാ നിലക്കുമുള്ള വിജയപ്രതീക്ഷയാണ്. പരീക്ഷയിൽ ഉന്നതമായ വിജയം പ്രതീക്ഷിക്കാം, പഠനത്തിൽ ഉന്നതമായ നിലവാരം പ്രതീക്ഷിക്കാം, ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കാം. ഇതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇത് അനുഷ്ഠിച്ചു വരാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.